വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത. ഹൈദരാബാദ് മണ്ഡലത്തിലെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള മാധവി ലത എന്ന് പറയുന്ന ഒരു കാൻഡിഡേറ്റ് ബൂത്തിലേക്ക് ചെല്ലുന്നു. അവിടെ ഇരിക്കുന്ന കുറച്ച് മുസ്ലിം സ്ത്രീകൾ, അവർ പർദ്ദ ധരിച്ചിട്ടാണ് അവരിയ്ക്കുന്നത്. ഈ സ്ഥാനാർത്ഥി അങ്ങോട്ട് കയറി ചെന്നിട്ട് ആ മുസ്ലിം സ്ത്രീകളോട് പറയുന്നത്, നിങ്ങളുടെ I D card കാണിക്കൂ, I D card നോക്കിയിട്ട് ഇവർ തന്നെയാണോ എന്ന് കൺഫേം ചെയ്യണം. കൺഫേം ചെയ്യാൻ വേണ്ടി നിങ്ങൾ ആ മുഖത്ത് ധരിച്ചിരിക്കുന്ന ആ ബുർക്ക മാറ്റൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു വിവാദ വീഡിയോ ഇപ്പം ദൃശ്യ മാധ്യമങ്ങളിലൂടെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഈ മണ്ഡലത്തിൽ അസറുദ്ദീൻ ഒവൈസിക്ക് എതിരായിട്ടാണ് ഈ മാധവി ലത എന്ന് പറയുന്ന ഈ ഒരു ബി ജെ പി കാൻഡിഡേറ്റ് പ്രവർത്തിക്കുന്നത്. സത്യത്തിൽ നമ്മുടെ രാജ്യത്തിന്റെ നിയമവ്യവസ്ഥകളെയൊക്കെ അട്ടിമറിച്ചുകൊണ്ട് ഒരു കാൻഡിഡേറ്റ് മാത്രമാണ്, ബി ജെ പിയുടെ ഒരു കാൻഡിഡേറ്റ് മാത്രമാണ് ഇവർ. ഇവർക്ക് എന്ത് അവകാശം അല്ലെങ്കിൽ എന്ത് അധികാരമുണ്ട് ഒരു സ്ത്രീയുടെ അടുത്ത് പോയിട്ട് അവരുടെ ബുർക്ക മാറ്റിയിട്ട് അല്ലെങ്കിൽ അവരുടെ I D card മേടിച്ചിട്ട് നോക്കാൻ? അവിടെ ഇലക്ഷൻ കമ്മീഷനുണ്ട്, പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്. ആ ഒരു ദൃശ്യത്തിൽ അല്ലെങ്കിൽ ആ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, അവരെല്ലാം ഇങ്ങനെ നോക്കുകുത്തികളെ പോലെ നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. എന്തായാലും ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമുക്ക് ആ ഒരു ചെറിയ വീഡിയോ ഒന്ന് കണ്ടതിന് ശേഷം പ്രിയപ്പെട്ട പ്രേക്ഷകരെ നമുക്ക് അതിന്റെ വിശദമായിട്ടുള്ളൊരു കാര്യത്തിലേക്ക് വരാം. നമുക്ക് ജസ്റ്റ് ആദ്യം ആ വീഡിയോ.
मैं कैंडिडेट हूं और as per law candidate has a right to check the identity card. I am not a male, I am a female, and with lot of humbleness I only requested them, can I please see and verify with the I D card.
The Asaduddin.
ഈ ബി ജെ പി കാൻഡിഡേറ്റ് പറഞ്ഞത്, ഞാൻ അവരോട് റിക്വസ്റ്റ് ചെയ്ത്, കാരണം എനിക്ക് വിശ്വാസം വരണമല്ലോ ഇവർ തന്നെയാണോ ഉള്ളതെന്ന്. എന്ത് തോന്നിയവാസമാണ് നമ്മുടെ ഈ രാജ്യത്ത് നടക്കുന്നത്. ഇലക്ഷനിൽ ക്യാ ഒരു ബി ജെ പിയുടെ കാൻഡിഡേറ്റ് ആയിട്ടുള്ള ഒരു സ്ഥാനാർത്ഥി ഇലക്ഷൻ ബൂത്തിലേക്ക് ചെല്ലുമ്പോൾ അവർ പാലിക്കേണ്ട ചില മര്യാദകൾ അതൊക്കെ അപ്പാടെ ലംഘിച്ച് അപ്പാടെ ലംഘിച്ച് കാരണം സ്വമേധയാ കേസെടുത്തുകൊണ്ട് ഇവരെ അയോഗ്യരാക്കേണ്ട പ്രവൃത്തിയാണ് ഈ ചാണകം തലയിൽ തിരുകി വെച്ചിട്ടുള്ള ഇതുപോലത്തെ ചില വൃത്തികെട്ട ഊളകൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അസറുദ്ദീൻ ഒവൈസിയാണ് ഈ മണ്ഡലത്തിൽ മത്സരിക്കുന്നത്. അസറുദ്ദീൻ ഒവൈസിയെ കുറിച്ച് പറയുമ്പോഴത്തേക്ക് കുറച്ച് കാര്യം പറയാതിരിക്കാൻ നിവർത്തിയില്ല പ്രിയപ്പെട്ടവരെ. കാരണം ഇദ്ദേഹം ബി ജെ പിയുടെ ഒരു ബി ടീമാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും വളരെ വ്യക്തമായിട്ടറിയാം. കാരണം പല വേദികളിലും ഇദ്ദേഹം നരേന്ദ്രമോദിയും അമിത്ഷായ്ക്കുമെതിരെ ഘോരഘോരം പ്രസംഗിക്കുന്ന ഒരു ഗർജിക്കുന്ന ഒരു സിംഹമൊക്കെ തന്നെയാണ് എന്നാണ് നമ്മളൊക്കെ ധരിച്ചു വെച്ചിരിക്കുന്നത്. സത്യത്തിൽ കഴിഞ്ഞ ഇലക്ഷനിൽ ഇദ്ദേഹം മത്സരിച്ചിട്ടുള്ള അല്ലെങ്കിൽ ബി ജെ പി മത്സരിച്ചിട്ടുള്ള ഒട്ടുമിക്ക മണ്ഡലങ്ങളിലും ഇദ്ദേഹം മുസ്ലിം സ്ഥാനാർത്ഥികളെ കൊണ്ടിടുകയും അവിടെയൊക്കെ പത്തും ഇരുന്നൂറ്റമ്പതും നാനൂറ് വോട്ടുകൾക്കൊക്കെയാണ് ഈ സ്ഥാനാർത്ഥികൾ പരാജയപ്പെടുകയും പകരം ബി ജെ പിയുടെ സ്ഥാനാർത്ഥികൾ ജയിച്ചു പോവുകയും ചെയ്തത്. ഇത്രയധികം ഇത്രയും അധികം വിമർശനങ്ങൾ നടത്തിയിട്ടുള്ള ഈ അസറുദ്ദീൻ ഒവൈസിയുടെ ഒരു രോമത്തിൽ പോലും എന്തുകൊണ്ടാണ് ബി ജെ പിയോ അല്ലെങ്കിൽ ഈ ഭരണകൂടമോ തൊടാത്തതെന്നും കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കെജ്രിവാളിനെ പോലുള്ള ആള് നരേന്ദ്രമോദിയെക്കുറിച്ച് പറഞ്ഞപ്പോഴത്തേക്ക് ഒരു ഒരു മുഖ്യമന്ത്രിയായിട്ടുള്ള ആളെ എടുത്ത് തൂക്കി അകത്തിടാൻ കെൽപ്പുള്ള ഇവരൊന്നും എന്തുകൊണ്ടാണ് ഈ പറയുന്ന വ്യക്തികളെയൊന്നും ഒരു രോമത്തിൽ പോലും തൊടാത്തത്? ഇതൊക്കെ അവിടുത്തെ പാവം പിടിച്ച ജനങ്ങളെ വിഡ്ഢികളാക്കി പ്രവർത്തികളാണ് ഇക്കൂട്ടറിൽ ഇരിക്കുന്നത്. എന്തായാലും ഇതിന്റെ വിശദമായിട്ടുള്ള ഒരു വാർത്ത, ആ വാർത്ത ഒന്ന് കേട്ടതിന് ശേഷം നമുക്ക് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് വരാം.
വാർത്തയിലേക്ക്.
ഹൈദരാബാദിലെ ബി ജെ പി സ്ഥാനാർത്ഥി മാധവി ലത പോളിംഗ് ബൂത്തിലെത്തി മുസ്ലിം സ്ത്രീകളുടെ മുഖപടം മാറ്റി പരിശോധിക്കുന്ന ദൃശ്യങ്ങൾ വിവാദത്തിൽ. I D card വാങ്ങി പരിശോധിക്കുന്ന മാധവി ലത അതിനുശേഷം അവരുടെ മുഖം കാണിക്കാൻ ആവശ്യപ്പെടുന്നതാണ് ദൃശ്യങ്ങളിൽ.
उठाइए आप, अम्मा, आप दिखाइए अम्मा। ये कौन है? आप कौन है? आपका दूसरा आधार कार्ड है आपका? तो फोर्टी फोर ఏంటి వయసు?
ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി സാവിത്രി ചേരുകയാണ്. സാവിത്രി, ഇങ്ങനെ ഒരു പരിശോധന നടത്താൻ ഈ സ്ഥാനാർത്ഥി ആരാണ് എന്നതാണ് ചോദ്യം. അതിനൊക്കെ അപ്പുറം എല്ലാ അതിരുകളും ലംഘിക്കുന്ന ഒരു പ്രവൃത്തി ഒരു ബി ജെ പി സ്ഥാനാർത്ഥിയുടെ ഭാഗത്ത് പോളിംഗ് ബൂത്തിൽ സംഭവിക്കുമ്പോൾ അവിടെ ഉണ്ടായിരുന്നവർ ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ടോ? ഈ സ്ഥാനാർത്ഥിക്കെതിരെ പരാതി വന്നിട്ടുണ്ടോ? അതോ സ്വമേധയാ നടപടികൾ തുടങ്ങിയിട്ടുണ്ടോ?
ഈ ദൃശ്യത്തിന്റെ ഏറ്റവും അവസാനം പരിശോധിക്കുകയാണെങ്കിൽ പോളിംഗ് ഉദ്യോഗസ്ഥർ അവരോട് പുറത്തു പോകാൻ നിർദ്ദേശിക്കുന്നത് കാണാം. അപ്പോൾ അവർ പറയുന്നത്, തനിക്ക് ഒരു ബോധ്യം വേണ്ടേ, ഇതാരാണ് വന്നിരിക്കുന്നത്, ഇവർ യഥാർത്ഥ I D കാർഡും കൊണ്ടാണോ വന്നിരിക്കുന്നത്, ഈ വിവരം തനിക്ക് അറിയണ്ടേ എന്ന് പറഞ്ഞുകൊണ്ടാണ് പോളിംഗ് ഉദ്യോഗസ്ഥരോട് തിരിച്ച് മാധവിലത മറുപടി പറയുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. തീർത്തും കുറ്റകരമായ അല്ലെങ്കിൽ ചട്ടലംഘനം തന്നെയാണ് മാധവിലത നടത്തിയിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഒരു പോളിംഗ് ബൂത്തിനൊക്കെ അകത്തേക്ക് കയറി ചെല്ലുക, മുസ്ലിം സ്ത്രീകളുടെ മുഖപടം മാറ്റാൻ ആവശ്യപ്പെടുക, ഈ പർദ്ദയ്ക്ക് പിന്നിലുള്ള മുഖവും ഈ I D കാർഡിലുള്ള മുഖവും സമാനമാണോ എന്ന് പരിശോധിക്കുക, ഇത് പോളിംഗ് ഉദ്യോഗസ്ഥർ ചെയ്യേണ്ട ജോലിയാണ്, ഒരു സ്ഥാനാർത്ഥി തീർച്ചയായും ചെയ്യേണ്ട ജോലിയല്ല. അത് അവരെ അങ്ങനെ ചെയ്യാൻ അവരെ ആരും ചുമതലപ്പെടുത്തിയിട്ടുമില്ല. ഇതിനെതിരെ ഇപ്പോൾ നിലവിൽ ആരും ആരും പരാതി നൽകാനുള്ള നടപടികൾ തുടങ്ങിയിട്ടില്ല എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. നമുക്കറിയാം, മാധവിലതയ്ക്കെതിരെ അവിടെ മത്സരിക്കുന്നത് ഹൈദരാബാദിൽ നിന്ന് നാലാം വട്ടം ജനവിധി തേടുന്ന അല്ലെങ്കിൽ എം പി ആയി ജനവിധി തേടുന്ന അസദുദ്ദീൻ ഒവൈസിയാണ്. അദ്ദേഹത്തിന്റെ ക്യാമ്പിലടക്കം വിവരങ്ങൾ അറിഞ്ഞിട്ടുണ്ട് എന്നല്ലാതെ ഇതിനെതിരെ പരാതി നൽകാനുള്ള നടപടികൾ തുടങ്ങിയതായി നമുക്ക് വിവരം ഇല്ല. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അടക്കം സ്വമേധയാ നടപടികൾ എടുക്കാൻ തുടങ്ങിയതായും നമുക്ക് വിവരമില്ല. സമാനമായ രീതിയിൽ മറ്റൊന്ന്, ആദിലാബാദിൽ നിന്ന് പയൽ ശങ്കർ എന്ന് പറയുന്ന ആദിലാബാദിലെ B J P M L A Payal Shankar കാവി ഷാൾ അണിഞ്ഞ് പോളിംഗ് ബൂത്തുകളിലൂടെ നടക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. ഇതിനെതിരെ പക്ഷേ പോളിംഗ് ഉദ്യോഗസ്ഥരും വോട്ടർമാരും അവിടെ അദ്ദേഹത്തെ ചോദ്യം ചെയ്യുന്നുണ്ട്. ഈ പയൽ ശങ്കറിന്റെ അനുയായികളടക്കം ഇതിനെതിരെ ഈ വോട്ടർമാരോടും പോളിംഗ് ഉദ്യോഗസ്ഥരോടും തട്ടിക്കയറുന്ന ദൃശ്യങ്ങളും ഇതിനിടെ പുറത്തു വന്നിട്ടുണ്ട്.
Hyderabad Collector has stated that a case has been filed against Lata under sections one seventy-one C, undue influence at an election, one eighty-six, obstructing public servant, five oh five one C, intent to incite of the I P C, and section one thirty-two of the Representation of People Act, misconduct at the polling station. Lata and
ये लोग ना कुछ ज्यादा ही होशियार कर रहे हैं। पाँच सौ मीटर के दूर पे बिना कोई सिंबल के हमारे एजेंट्स बैठकर छोटा सा स्लिप्स दे रहे थे पाँच सौ मीटर पोलिंग बूथ से दूर होना बोल के ज्यादती करके लेके आए हैं। यहाँ का पुलिस का पुलिस का जुल्म है हमारे ऊपर। भैया, मैं कैंडिडेट हूँ और as per law candidate has a right to check the identity card with the face, without the face mask. I am not a male, I am a female, and with lot of humbleness I've only requested them, can I please see and verify with the I D card? And if somebody wants to make a big issue out of it, that means that
വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് അസറുദ്ദീൻ ഒവൈസി തന്നെ കേസ് കൊടുത്തിട്ടുണ്ട്, പരാതിപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കേസെടുത്തു എന്നുള്ള ചില വാർത്തകൾ വരുന്നുണ്ട്. സത്യത്തിൽ ഈ പറയുന്ന ഈ ഒരു സ്ത്രീ, ഇവരുടെയൊക്കെ തലയ്ക്കകത്ത് ചാണകം അല്ലാതെ വേറെ എന്താണ് ഏഹ് എന്താണ് നമ്മൾ പറയേണ്ടത്? ഒരു എലക്ഷൻ നടക്കുമ്പോൾ ആ ബൂത്തിലേക്ക് ചെല്ലുന്ന സ്ഥാനാർത്ഥി പാലിക്കേണ്ട ചില ചില നിയമങ്ങളുണ്ട്. ആ നിയമങ്ങളൊക്കെ അട്ടിമറിച്ചുകൊണ്ട് കാറ്റിൽ പറത്തിക്കൊണ്ട് ഇത്തരത്തിലുള്ള തെമ്മാടിത്തരങ്ങളൊക്കെ കാണിക്കാൻ ഇവരുടെയൊക്കെ ഈ അഹങ്കാര തിണ്ടമിടുക്ക് തന്നെയാണ്. ഇതിനൊക്കെ ഒരു അറുതി വരുത്തേണ്ടത് നമ്മുടെ രാജ്യത്തെ ഇന്നത്തെ നിലനിൽപ്പിൻ്റെ ഒരു പ്രശ്നമായിട്ട് മാറിയിരിക്കുകയാണ്. എന്തായാലും പ്രിയപ്പെട്ടവരെ, ഈ ഒരു വാർത്ത വളരെ ഗൗരവമായിട്ടുള്ളൊരു വാർത്ത തന്നെയാണ്. സമാനമായിട്ടുള്ള ചില സംഭവങ്ങൾ മറ്റ് ചില മണ്ഡലങ്ങളിലും നടന്നിട്ടുള്ളതായിട്ടുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കാരണം ഒരു സ്ഥാനാർത്ഥി കാവിഷാള് ധരിച്ചുകൊണ്ട് ഈ ബൂത്തിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടും വോട്ടർമാർ തമ്മിലുള്ള ചില വിഷയങ്ങളൊക്കെ റിപ്പോർട്ട്. ഈ ഒരു വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാം. മറ്റൊരു വീഡിയോയുമായിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice T V entertainment.